ബയോമാർട്ടിലേക്ക് സ്വാഗതം. പ്ലാസ്റ്റിക്കിന്റെ വലിയ ഉപയോഗവും ദുരുപയോഗവും ഭൂമിക്കുണ്ടാക്കാവുന്ന പ്രത്യാഘാതങ്ങൾ നിരവധിയാണ്. നാം ജീവിക്കുന്ന ഈ ഭൂതലത്തിൽ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ഗതിവിഗതികൾ ചില്ലറയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ ഒഴിവാക്കുക, പ്ലാസ്റ്റിക്കുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്നതാണ് ഏറ്റവും യോജിച്ച രീതി. biomart പ്ലാസ്റ്റിക് സഞ്ചികൾക്ക് പകരം തുണിസഞ്ചികളും പേപ്പർ സഞ്ചികളും നിർമ്മിച്ച് വിതരണം ചെയ്യുന്നു. ഇതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നമ്മളിൽ നിക്ഷിപ്തമാണ്. പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലമുണ്ടാകുന്ന അനവധി പ്രശ്നങ്ങൾ, അനവധി രോഗങ്ങൾ നമ്മുടെ ഇടയിൽ കാണുന്നുണ്ട്. നിരവധി ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് കാരണക്കാരൻ വില്ലനുമാണ് പ്ലാസ്റ്റിക്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കിന്റെ ക്യാരി ബാഗുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുവാനും തുണിസഞ്ചികളെ പ്രോത്സാഹിപ്പിക്കാനും നമുക്കൊരു തീരുമാനമെടുക്കാം. ഓരോ പരിസ്ഥിതി ദിനത്തിലും നാം എടുക്കുന്ന പ്രതിജ്ഞ വൃഥാവാകരുത്. ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ നാം അച്ചടക്ക ശീലമുള്ളവരായിരിക്കണം. പ്ലാസ്റ്റിക് കുറയ്ക്കുക എന്നതും അച്ചടക്കത്തിന്റെ ഭാഗമായി മാറട്ടെ.